2019-ൽ മന്ത്രിയായിരുന്ന കടകംപള്ളിയുടെ ഈ കാര്യങ്ങളെ കുറിച്ച് അന്വേഷിക്കണം. കടകംപള്ളി ഇപ്പോൾ അന്ന് വി.ഡി. സതീശൻ പറഞ്ഞു, ഈ സ്വർണം ആര് കെട്ടുമെന്ന് പത്രക്കാർ ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞത് കടകംപള്ളിയോട് ചോദിക്കാൻ പറഞ്ഞു. കടകംപള്ളി എന്നെ അവമാനിച്ചു, ഞാൻ ഇങ്ങനെ സ്വർണം കൈകൊണ്ട് തൊട്ടിട്ടില്ല എന്ന് പറഞ്ഞ് വക്കീൽ നോട്ടീസ് അയച്ചു വി.ഡി. സതീശൻ. എന്നാൽ ഈ കടകംപള്ളിയെക്കുറിച്ച് ഒരു കഴിഞ്ഞ വർഷം എന്നാണ് എന്റെ ഓർമ്മ, നമ്മുടെ സ്വപ്ന സുരേഷ് പറഞ്ഞു, ഇയാൾ കാണുന്നത്ര മാന്യനൊന്നുമല്ല, ഇയാൾ എന്നെ ഒരു സംയുക്ത സംരംഭത്തിന് ക്ഷണിച്ചു. എന്താ ഞാൻ പറയണ്ടല്ലോ, സംയുക്ത സംരംഭത്തിന് ക്ഷണിച്ചു എന്ന് പറഞ്ഞപ്പോൾ ഈ നിമിഷം വരെ വക്കീൽ നോട്ടീസ് പോയിട്ട് ഒരു കത്ത് പോലും നൽകാൻ കടകംപള്ളി തയ്യാറായിട്ടില്ല. അപ്പം അതിന്റെ അർത്ഥം ചില കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ടെന്നാണ്. ചുരുക്കി പറഞ്ഞാൽ പിണറായി സർക്കാർ സ്റ്റണ്ടും സെക്സും നിറഞ്ഞൊരു സിനിമയായിട്ട് മാറിയിരിക്കുന്നു. അതാണ് ഇവിടുത്തെ അവസ്ഥ. ഇപ്പോൾ.